തൂവൂരിൽ നിന്നും തൂമഞ്ഞു പെയ്യുന്ന തുഷാരയാമത്തിൽ തുമ്പപ്പൂ പോലുള്ള തൂവയിൽ കൊണ്ടും കൊള്ളാതെയും തൂവാനം തുമ്പികൾ പോലെയുള്ള മുട്ടക്കോഴികൾ കുറ്റൂരിൻ്റെ കുന്നോളം സ്നേഹമുള്ള മണ്ണിലേക്കെത്തുമ്പോൾ അതേ ഉപജീവനം ടു കെ ട്വൻറ്റി ഫൈവിൻ്റെ മൂന്നാം ഘട്ടം വിജയകരമായി ആരംഭിക്കുകയാണ്. മഹത്തായ ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാമായ ഉണ്ണിമാഷി, പ്രിയപ്പെട്ട ഇന്ന് വളരെ ആകർഷകനായി ഒരു സിനിമയിലൊരു പാട്ടുണ്ട്, വ്യത്യസ്തനാം ഒരു ബാർബറ ബാലൻ സത്യത്തിനെന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. എന്നപോലെ വ്യത്യസ്തനായ ഒരു മാഷാണ് നമ്മുടെ രാജു മാഷ്. വളരെ ഹ്രസ്വ ശരീരമാണെങ്കിലും വലിയ നാക്കും അതിലും വലിയ ഹൃദയമുള്ള ഒരു മഹാമനുഷ്യനാണ് അദ്ദേഹം.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു നൂതനമായ കാഴ്ചപ്പാടാണ്. പ്രകൃതി, മനുഷ്യൻ, മണ്ണ് ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത വിദ്യാഭ്യാസം വെറുതെ നമ്മൾ ഓട്ടയുള്ള ഒരു കലത്തിൽ വെള്ളം ഒഴിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ വിദ്യാലയം തീർച്ചയായിട്ടും ഈ സമൂഹത്തോടും ഒപ്പം നമ്മുടെ കുഞ്ഞുങ്ങളോടുമുള്ള ഒരു പ്രതിബദ്ധത, ആ കമ്മിറ്റ്മെന്റ്സ് പൂർണ്ണമായി നിറവേറ്റിക്കൊണ്ടാണ് ഉപജീവനം പരിപാടി മൂന്നാം ഘട്ടം നടത്തുന്നത്. അതിനെക്കുറിച്ച് ഉണ്ണിമാഷ് വിശദമായിട്ട് പറയും. ഇപ്പോൾ ഈ ചടങ്ങിന് വേണ്ടി ഔപചാരികതയുടെ പേരിൽ മാത്രം ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് രാവിലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ മാനേജറോട് പറഞ്ഞപ്പോൾ മാനേജർ തിരക്കിട്ട ഒരു പരിപാടി.
ഇതിനെ ഉൾക്കൊള്ളാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മാനേജറും ഇതുപോലെ തന്നെയാണ്. ഈ നാടറിയുന്ന, നാട്ടുകാരെ ഹെൽപ്പ് ചെയ്യുന്ന, നാട്ടുകാരുടെ കൂടെ നിന്നുകൊണ്ട് പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന ഒരു ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇങ്ങനെയുള്ള ചെറിയ സ- കാര്യങ്ങൾ വരെ, ഇങ്ങനെയുള്ള വിതരണം, നാളെ പ- പശുക്കുട്ടിയെ വിതരണം ചെയ്യുന്ന സമയത്തും അദ്ദേഹം വന്നു. ഇത് ഇങ്ങനെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന ചെറിയ ചടങ്ങ്, അതൊന്നും പ്രശ്നമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരാൻ വളരെ തൽപരനാണ്. കാരണം അദ്ദേഹം ഈ പൊതുപ്രവർത്തന രംഗത്തുള്ള
അപ്പൊ അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ഈ പന്തലിലേക്ക് ഒരു അഞ്ചു മിനിറ്റ് നിൽക്കുക. ചടങ്ങ് സുദീർഘമായിട്ട് നീളുന്നതല്ല. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഏറ്റവും ഹൃദ്യമായി പ്രതീക്ഷിക്കുന്നു. ഓക്കെ, കഴിഞ്ഞ ഒന്നൂടെ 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 കൈ കൊടുക്കുക. അധ്യാ ചിന്ന ചേച്ചി നമ്മുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ചേച്ചിയാണ്. ചേച്ചി ഏറെ സന്തോഷത്തോടെ കൈയടിക്കുക, ഊർജ്ജസ്വലമായിട്ടൊന്ന് കൈയടിക്കുക, നല്ലപോലെ ഒന്ന് കൈയടിക്കുക. ഓക്കെ,
നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാരും.
അധ്യാപക വിദ്യാർത്ഥികൾ ഇവിടെ ഉള്ളവരൊന്ന് വരിക.